പ്രഭാത ചിന്തകളിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് റമദാൻ മാസം ഒന്ന്, മാർച്ച് മാസം രണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം പതിനെട്ട് ഞായറാഴ്ച. വിശുദ്ധ റമദാൻ ആഗതമായി. ഒരേ സമയം വിശ്വാസിയെ ശുദ്ധീകരിക്കാനും സഹജീവികളുടെ നിലവിളികൾക്കു നേരെ ശ്രദ്ധ കൊടുക്കാനുമുള്ള അനുഷ്ഠാനമാണ് ഓരോ റമദാൻ മാസവും. ഹൃദയത്തിലെ കറുത്ത പാടുകൾ കളഞ്ഞ് മനസ്സും ശരീരവും മിനുസമാക്കാനുള്ള അസുലഭ മുഹൂർത്തം. സഹജീവി അനുഭവിക്കുന്ന പട്ടിണിയുടെ നോവ് റമദാൻ വ്രതത്തിലൂടെ ഓരോ വിശ്വാസിയും അനുഭവിച്ചറിയുന്നു. കേട്ടറിവിനേക്കാളും കണ്ടറിവിനേക്കാളും തീവ്രമായിരിക്കും അനുഭവജ്ഞാനം. വേദനകൾ അനുഭവിച്ചറിഞ്ഞ് അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവൃത്തികളിലേക്ക് സ്വയം സമർപ്പിക്കാനുള്ള സമയമാണ് റമദാൻ. ഭക്ഷണം ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണെന്ന് തിരിച്ചറിയാതെ പോകുന്നവർക്ക് വ്രതത്തിലൂടെ ഒരു പരിവർത്തനവും സാധ്യമാകില്ല. സഹപാഠികൾ തമ്മിൽ തല്ലിക്കൊല്ലുന്ന ഈ കെട്ടകാലത്ത് സഹജീവി സ്നേഹം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഈ പുണ്യ റമദാൻ നമുക്ക് സാധ്യമാകട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും റമദാൻ ആശംസകൾ നേരുന്നു. Good morning.